Hello guys, Kochu TV cartoon network live Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് കൊച്ചു ടിവിയിൽ പഴയ കാലങ്ങളിൽ ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന ഡ്രാഗൺ ബൂസ്റ്റർ എന്ന കാർട്ടൂണെ പറ്റി പറയാനാണ്. ഇതിനു മുമ്പും കൊച്ചു ടിവിയിൽ പഴയ കാലങ്ങളിൽ ടെലികാസ്റ്റ് ചെയ്തിരുന്ന കുറേ കാർട്ടൂണിൻ്റെ ഡീറ്റെയിൽ എക്സ്പ്ലനേഷൻ വീഡിയോ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇതുവരെ അത് കാണാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കുന്നതായിരിക്കും. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഡ്രാഗൺ ബൂസ്റ്റർ എന്ന ഈ കാർട്ടൂണെ പറ്റി പറയാനാണെങ്കിൽ ഈ കാർട്ടൂൺ റിലീസ് ചെയ്തത് 2001-ലാണ്. കൊച്ചു ടിവിയിൽ ടെലികാസ്റ്റ് ചെയ്ത് തുടങ്ങിയത് 2015 മുതലാണ്. ഈ കാർട്ടൂണിൽ 3 സീസണുകളാണുള്ളത്. ഒന്നാമത്തെ സീസണിൽ 14 എപ്പിസോഡും രണ്ടാമത്തെ സീസണിൽ 16 എപ്പിസോഡും മൂന്നാമത്തെ സീസണിലും 16 എപ്പിസോഡുകളാണ് ഉള്ളത്. ഇനി നമുക്ക് ഈ കാർട്ടൂണിലെ മെയിൻ ക്യാരക്ടേഴ്സ് അറിയാൻ നോക്കാം. ഫസ്റ്റ് ക്യാരക്ടറിൻ്റെ പേര് ഡ്രാഗൺ ബൂസ്റ്റർ. രണ്ടാമത്തെ ക്യാരക്ടറിൻ്റെ പേര് ഷാഡോ ബൂസ്റ്റർ. മൂന്നാമത്തെ ക്യാരക്ടറിൻ്റെ പേര് മോർട്ടിസ്. നാലാമത്തെ ക്യാരക്ടറിൻ്റെ പേര് ആർത്താബൻ. അഞ്ചാമത്തെ ക്യാരക്ടറിൻ്റെ പേര് ലാൻസ്. ആറാമത്തെ ക്യാരക്ടറിൻ്റെ പേര് പെർമോൺ സിൻ. ഏഴാമത്തെ ക്യാരക്ടറിൻ്റെ പേര് കിറ്റ് വോൺ. എട്ടാമത്തെ ക്യാരക്ടറിൻ്റെ പേര് കോണോർ പെൻ. ഇനി നമുക്ക് ഈ കാർട്ടൂണിലെ മെയിൻ വില്ലൻ ക്യാരക്ടേഴ്സ് ആരെല്ലാം നോക്കാം. ഫസ്റ്റ് ക്യാരക്ടറിൻ്റെ പേര് മോർട്രൈഡ് പെയിൻ. രണ്ടാമത്തെ ക്യാരക്ടറിൻ്റെ പേര് വേൾഡ് പെയിൻ. ഇനി ഈ കാർട്ടൂണിലെ ഡ്രാഗൺസ് ആരെല്ലാം നോക്കാം. ഫസ്റ്റ് ഡ്രാഗൻ്റെ പേര് ഡ്രാഗൺ എന്ന് തന്നെയാണ്. രണ്ടാമത്തെ ഡ്രാഗൻ്റെ പേര് ഷാഡോ. മൂന്നാമത്തെ ഡ്രാഗൻ്റെ പേര് ബിയോസഫിലിസ്. നാലാമത്തെ ഡ്രാഗൻ്റെ പേര് ഡിസാപ്ഷൻ. അഞ്ചാമത്തെ ഡ്രാഗൻ്റെ പേര് വൈൽഡ് ഫയർ. ആറാമത്തെ ഡ്രാഗൻ്റെ പേര് സൈറാനോ. ഏഴാമത്തെ ഡ്രാഗൻ്റെ പേര് ഫ്ലക്ഷൻ. അവസാനത്തെ ഡ്രാഗൻ്റെ പേര് സൊളാറി. ഡ്രാഗൺ ബൂസ്റ്റർ എന്ന ഈ കാർട്ടൂണിൻ്റെ എപ്പിസോഡ് എക്സ്പ്ലനേഷൻ വീഡിയോ വേണമെങ്കിൽ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പറയേണ്ടതാണ്. വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വേറെ വീഡിയോയ്ക്ക് വരാം. ബൈ.